കായംകുളം ഷാരോൺ ഡിവൈൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സുവിശേഷ മഹായോഗം ആരംഭിച്ചു. Sharon Fellowship Church Mavelikkara District Pastor Jaise Samuel ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഷാരോൺ ഡിവൈൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കെ പി സി ജംഗ്ഷനിൽ ബദനി സ്കൂളിന് സമീപം ആരംഭിച്ച സുവിശേഷ മഹായോഗം Sharon Fellowship Church Mavelikkara District Pastor James Samuel ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഹല്ലേലൂയ വിടുതലിന് സാക്ഷ്യം വഹിച്ചവർ ആരും ക്രൂശിന്റെ അരികിലില്ല. എന്നാൽ ഒരിക്കൽ പോലും കർത്താവിന്റെ വചനം കേൾക്കാത്ത ഈ കള്ളൻ യേശു കർത്താവിനോട് പറയുന്നു, നീ രാജ്യത്വം പ്രാപിച്ച് തിരിച്ചു വരുമ്പോൾ നീ എന്ത് ചെയ്യണം? എന്നെ കൂടെ ഓർക്കണമെന്ന്. എങ്ങനെ അവൻ ആ ദർശനം പ്രാപിച്ചു? അവന് മനസ്സിലായി അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും അവസാന നിമിഷമാണ്. അവന്റെ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ കിട്ടിയ ഏറ്റവും അവസാനത്തെ പഴുതാണ്. അവനത് ഉപയോഗിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നാൽ അവന്റെ ഒപ്പം സമശിക്ഷാവധിയിൽ കിടക്കുന്ന കള്ളൻ യവനെ ശാസിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ യേശുവെങ്കിൽ അവനെ രക്ഷിക്കട്ടെ, നമ്മെ രക്ഷിക്കട്ടെ. പക്ഷെ യവൻ പറയുന്നു, അവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ഹല്ലേലൂയ. അവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. യേശുവോട് പറഞ്ഞു, നീ രാജ്യത്വം പ്രാപിച്ചു മടങ്ങി വരുമ്പോൾ നീ എന്നെ കൂടെ ഓർക്കണമേ. ഹല്ലേലൂയ. യേശു കർത്താവ് പറഞ്ഞില്ല, ഇനി ഒരിക്കലാട്ടെ, സമയം കഴിഞ്ഞു പോയി, ഇപ്പോൾ നാം മരിക്കാൻ, നീ മരിക്കാൻ പോവുകയല്ലേ, ഹല്ലേലൂയ എന്ന് പറഞ്ഞില്ല. പിന്നെ എന്താ പറഞ്ഞത്? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും.
വിശ്വാസ നായകൻ. മൂന്നാം അധ്യായം എബ്രായ ലേഖനത്തിലെത്തുമ്പോൾ അവിടെ ജീവനായകൻ. നായകൻ എന്ന നിലയിൽ തിരുവചനം ക്രിസ്തുവിനെ എടുത്തുയർത്തുന്നതും കാട്ടുന്നതും മൂന്ന് നിലയിലാണ്. രക്ഷാനായകൻ, വിശ്വാസ നായകൻ, ജീവനായകൻ. Praise the Lord. ഈ ആത്മീക സംഗമത്തിന്റെയും ഇവിടെ കൂടപ്പെട്ട ദൈവമക്കളുടെ എല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങളും ക്രിസ്തു നൽകിയ സന്തോഷവും സമാധാനവുമാണ് ഞങ്ങളെ ഈ ആത്മീക സുവിശേഷ സംഗമത്തിനും ഇങ്ങനെയൊരു ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്നതിനായി ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകം. ഞങ്ങളുടെ നല്ലവരായ സ്നേഹിതരും അയൽക്കാരുമൊക്കെ വളരെ സന്തോഷത്തോടെ ഇവിടെ കൂടുമ്പോൾ ഞങ്ങൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, യേശു ഞങ്ങൾക്ക് നൽകിയ സമാധാനം, സന്തോഷം, സൗഖ്യം, രക്ഷ, ഇതൊക്കെ ഞങ്ങൾ വാതോരാതെ പറയാൻ, ഏത് കവലകളിലും ഏത് ഇടങ്ങളിലും ഞങ്ങൾ പറയാൻ പ്രതിബദ്ധതയുള്ള പ്രിയപ്പെട്ടവരാ.
കഴിഞ്ഞ ദീർഘ വർഷങ്ങൾക്ക് മുമ്പ് ഷിബു പാസ്റ്റർ ദേശത്ത് അയച്ചു. വിഘ്നം കൂടാതെ സാക്ഷ്യത്തോടെ ദേശത്ത് മാതൃകയോടെ നിൽക്കുവാൻ കുടുംബമായി അങ്ങ് സേവപ്പടയായി. കൂട്ടിന് കൂട്ടായ്മയ്ക്കും പ്രിയപ്പെട്ടവരെ കൊടുത്തു. ഈ രാത്രി യോഗത്തിൽ വചനം സൂക്ഷിക്കാൻ പോകുന്ന ദാസനോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ യോഗം പ്രാർത്ഥിച്ചാൽ ദാസനായി പ്രാർത്ഥിക്കുന്നു. ഒരു ദാസനെ ഉപയോഗിച്ചതിനായി സ്തോത്രം. വർഷിപ്പ് ടീമിനായി സ്തോത്രം. തുടർന്ന് ദൈവത്തിന്റെ വചനം ഈ രാത്രി സംസാരിക്കുമ്പോൾ ദേശം സൗഖ്യമാകുവാൻ, തകർത്ത കുടുംബങ്ങൾ പണിയപ്പെടുവാൻ, മദ്യപാനികൾ മാനസാന്തരപ്പെടുവാൻ, തകർത്ത കുടുംബങ്ങൾ പണിയപ്പെടുവാൻ, പിന്മാറ്റങ്ങൾ മടങ്ങി വരുവാൻ, രോഗികൾ സൗഖ്യമാകുവാൻ, ദേശത്ത് അന്ധകാര ശക്തി വിട്ടുപോകുവാൻ, ക്രൂശിന്റെ വചനം ഉയർത്തുവാൻ നിങ്ങളുടെ ദാസനെ അഭിഷേകം ചെയ്തതിനായി സ്തോത്രം ചെയ്യുകയാണ്.
എനിക്കിവിടെ ഒരു മതത്തെ ഉയർത്താനില്ല, ഒരു സമൂഹത്തെ ഉയർത്താനില്ല, ഒരു പ്രത്യേക ജാതിയെ ഉയർത്താനില്ല. ഇവിടെ ഒറ്റ കാര്യമേ ചെയ്യാനുള്ളൂ, യേശുവിനെ ഉയർത്തുക എന്നുള്ളതാ.
ഇവിടെ ഇരിക്കുന്ന യേശുവിന്റെ പ്രഭാഷകരായിരിക്കുന്ന, ഹല്ലേലൂയ, ഞങ്ങളുടെ ഏറ്റവും വലിയ അഭിമാനം എന്താന്ന് ചോദിച്ചാൽ, ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരാള് ജനിച്ചിട്ടുമില്ല, ഇവനെ പോലെ മറ്റൊരുവനില്ല.
Kayamkulam Sharon Divine Centre pastor Shibu K V അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ വർഗീസ് ജോഷുവ മുഖ്യ സന്ദേശം നൽകി. പാസ്റ്റർമാരായ ജോബിൻ, റെജി, സുനു കോശി, റോണി ഏലിയാസ് എന്നിവർ സംസാരിച്ചു. പാസ്റ്റർ റോബിൻ തോമസിന്റെ നേതൃത്വത്തിൽ ഷെക്കൈന വോയിസ് ഗാനങ്ങൾ ആലപിച്ചു.
പുൽമേടുകളിൽ ദിനവും മാനിപ്പതോ കാലെങ്ങനെ നാം പാലകനേശുവെ മറന്നിരിക്കും തന്നെയും ഞാൻ ഘോഷിച്ചിടാം. പാലകനേശുവെ മറന്നിരിക്കും തന്നെയും ഞാൻ ഘോഷിച്ചിടാം. അവൻ വാഴ്ത്തിയിടുക, സ്തുതിച്ചാർത്തിയിടുക.
C D net news, Kayamkulam.